കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ രേണു ഭർത്താവിന്റെ പാത തുടർന്ന് അഭിനയത്തിലേക്ക് എത്തിയത് സുധി ജീവിച്ചിരുന്ന കാലത്ത് ടിക്ടോക്ക് റീൽസ് വീഡിയോകൾ രേണു ചെയ്യാറുണ്ടായിരുന്നു അന്നൊന്നും അഭിനയത്തിലേക്ക് തിരിയാനുള്ള പ്ലാൻ രേണുവിനുണ്ടായിരുന്നില്ല പിന്നീടായിരുന്നു സുധിയുടെ മരണം സ്റ്റേജ് ഷോകൾ സിനിമകൾ എന്നിവയിൽ അഭിനയിച്ചും മിമിക്രി കാണിച്ചും ലഭിക്കുന്ന പ്രതിഫലം മാത്രമായിരുന്നു സുധിയുടെ വരുമാനം നിത്യചിലവിനും ചെറിയ കടങ്ങൾ വീട്ടാനും മാത്രമേ അത് ഉപകാരപ്പെട്ടുള്ളൂ അതുകൊണ്ട് തന്നെ കാര്യമായി സമ്പാദിക്കാനോ ഭാര്യക്കും മക്കൾക്കും ഒരു വീട് നിർമ്മിക്കാനോ ഒന്നും സുതിക്ക് കഴിഞ്ഞില്ല സുതിക്ക് സമ്പാദ്യമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ നടന്റെ മരണശേഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കുടുംബം ബുദ്ധിമുട്ടുകയായിരുന്നു സുമനസ്സുകളുടെ ചെറിയ സഹായം രേണുവിനും മക്കൾക്കും ലഭിച്ചിരുന്നു എങ്കിലും ആരെയും ആശ്രയിക്കാതെ മക്കളുടെയും തൻ്റെയും ചിലവിനുള്ളത് സമ്പാദിക്കണമെന്നത് രേണുവിന് നിർബന്ധമായിരുന്നു അങ്ങനെയാണ് അഭിനയത്തിലേക്ക് തിരിഞ്ഞത് തുടക്കം നാടകത്തിൽ അഭിനയിച്ചു ശേഷം നിരവധി ഷോർട്ട് ഫിലിമുകളിൽ മ്യൂസിക് വീഡിയോകളിലും രേണുവിന് അവസരം വന്നു രേണു ഭാഗമായ മ്യൂസിക് വീഡിയോകളും റീലുകളും ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയതോടെ സിനിമയിൽ നിന്നും താരപത്നിക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട് അതേസമയം ഗ്ലാമറസ് ആയി രേണു അഭിനയിക്കുന്നതിനോടും ഫോട്ടോഷൂട്ട് നടത്തുന്നതിനോടും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് എതിർപ്പുണ്ട് അതുകൊണ്ട് തന്നെ അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം മുമ്പ് രേണുവിനെ പിന്തുണച്ചിരുന്നവർ പോലും എതിർപ്പ് തുടങ്ങി ഇപ്പോഴാണ് രേണുവിന്റെ പുതിയൊരു വീഡിയോയാണ് ചർച്ചയാകുന്നത് കരുത്തിൽ തുളസിമാല അണങ്ങിയ നവവധു ലുക്കിലാണ് രേണു പതിയെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് മുണ്ടും അതിനിണങ്ങുന്ന ബ്ലൗസും ആഭരണങ്ങളും അണിഞ്ഞ് കഴുത്തിൽ തുളസിമാല അണിഞ്ഞ് ഒരു ചെറുപ്പക്കാരനൊപ്പം ക്ഷേത്ര നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രേണുവിന്റെ വീഡിയോയാണ് വൈറലാകുന്നത് വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ രേണു വീണ്ടും വിവാഹിതയായോ എന്ന സംശയമായി പ്രേക്ഷകർക്ക് എന്നാൽ വിവാഹമായിരുന്നില്ല മ്യൂസിക് വീഡിയോയ്ക്കോ ഷോർട്ട് ഫിലിമയോ വേണ്ടിയാണ് രേണു നവവധുവിന്റെ വേഷത്തിൽ അഭിനയിച്ചത് പതിവ് പോലെ ഇത്തവണയും പ്രശംസയേക്കാൾ വിമർശനമാണ് രേണുവിന് ലഭിക്കുന്നത് യഥാർത്ഥ വിവാഹമല്ല ഷൂട്ടിനു വേണ്ടി നവപതുവായി ഒരുങ്ങിയതാണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും രേണുവിനെ വിമർശിച്ച് കമൻറ്റുകൾ കുറിച്ചിരിക്കുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് നിൽക്കണമെന്നതാണ് രേണുവിന്റെ ആഗ്രഹം അവർക്കറിയാം എന്ത് ചെയ്താൽ ഫെയിമായിട്ട് നിൽക്കാമെന്ന് ഈ നാട്ടിലെ ആദ്യത്തെ വിധവയൊന്നുമല്ല രേണു കൈക്കുഞ്ഞാവുമ്പോൾ ഭർത്താവ് മരിച്ചതും ഇട്ടിട്ട് പോയതുമായ പല സ്ത്രീകളും ഈ നാട്ടിലുണ്ട് അവരൊക്കെ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ജീവിക്കുന്നത് ഇത് നേരെ ഓപ്പോസിറ്റാണ് ഭർത്താവിന്റെ പേരും പറഞ്ഞുള്ള മാർക്കറ്റിംഗ് ഫുൾ മാർക്കറ്റിംഗ് അഭിനയിക്കാനുള്ള കഴിവുണ്ടോ അതുമില്ല ഇങ്ങനെ നെഗറ്റീവ് ലൈഫ് ജീവിക്കാതെ ഏതെങ്കിലും ജോലിക്ക് പോയാൽ നന്നായി ജീവിക്കാമെന്നാണ് രേണുവിനെ വിമർശിച്ച ഒരാൾ കുറിച്ചത് ഇവരുടെയൊക്കെ ഈ കോപ്രായം വിജയിപ്പിക്കുന്ന നമ്മളാണ് മണ്ടന്മാർ എന്നാണ് മറ്റൊരാൾ കുറിച്ചത് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് നിറയുമ്പോഴും തന്റെ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാനാണ് രേണുവിന്റെ തീരുമാനം സുതിയുടെ ആദ്യ വിവാഹം പരാജയമാതിനെ തുടർന്നാണ് രേണുവിനെ ജീവിതത്തിലേക്ക് കൂട്ടുന്നത് സുധയുടെ ആദ്യവിവാഹത്തിലെ മകനും ഇപ്പോൾ രേണുവിന്റെ സംരക്ഷണയിലാണ്